Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ റെസിപ്പി തയ്യാറാക്കാനായി ആദ്യമേ തന്നെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി രണ്ട് സ്പൂൺ അളവിൽ ഉപ്പില്ലാത്ത ബട്ടർ ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്കൊരു മൂന്ന് ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇനി നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്നവരെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഈ പലഹാരത്തിന് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുന്നത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. ഇതുപോലെ ബട്ടറിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിലോ ഏലക്കയും പഞ്ചസാരയും തേങ്ങയും ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് അത് നല്ലൊരു ടേസ്റ്റാണ് വെറുതെ കഴിക്കാനാണെങ്കിലും. ഇതുപോലെ ഈ ഒരു കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടോടെ ഇതിൽ തന്നെ വെച്ചിരിക്കാതെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. അടുത്തതായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നന്നായി പഴുത്ത ഒരു നേന്ത്രപ്പഴം തൊലിയെല്ലാം കളഞ്ഞൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പഴുപ്പ് കുറഞ്ഞ പഴം ഇതിലേക്ക് എടുക്കരുത്. ഇതുപോലെ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ നോക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ ഒരു ജാറിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വറുത്ത റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാനിതിലേക്ക് ഈ ഒരു കപ്പ് റവ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പുളിയില്ലാത്ത കട്ട തൈരാണ്. അറുപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നേകാൽ കപ്പ് തൈരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത് ഒരു കപ്പ് റവയുടെ കണക്ക് വെച്ചിട്ടാണ്. ബാക്കിയെല്ലാം ഞാനിതിലേക്ക് അളന്നെടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും എടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും പഞ്ചസാരയുമാണ്. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കളർ ചേഞ്ച് ആയിക്കൊണ്ട് ഇതുപോലെ നല്ല ബലത്തിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ തേങ്ങാ മിഠായിയുടെയൊക്കെ ആ ഒരു ബലത്തിലാണ് ഇത് ഇരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ഇനി ഇതും കൂടി ചേർത്താണ് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ട് പൊടിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇതും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് രണ്ട് മുട്ടയുടെ മഞ്ഞയാണ്. വെള്ള വേണ്ട, മഞ്ഞ മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് മുട്ടയുടെ മഞ്ഞയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നേരത്തെ നമ്മൾ റെഡിയാക്കിയെടുത്ത തേങ്ങയും പഞ്ചസാരയിലും തന്നെ മധുരമുണ്ട്. എന്നാലും നമ്മുടെ ഈ ഒരു പലഹാരം നല്ല മധുരത്തിൻ്റെ ഒരു പലഹാരമായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പഞ്ചസാര അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇനി ഇത്രയും മധുരം വേണ്ട എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെയും പഞ്ചസാരയുടെയും മിക്സ് മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു മുറി തേങ്ങയുടെ നല്ല കട്ടി പാലാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവിൻ പാലും ചേർത്ത് കൊടുക്കാം, പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇത് അരഞ്ഞതിൻ്റെ ആ ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരിയെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലാണ് കറക്റ്റ് ഇത് അരഞ്ഞു കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത്രയും കട്ടി നമുക്ക് ആവശ്യമാണ്. റവയുടെ ചെറിയൊരു തരിതരിപ്പുണ്ട് എന്നല്ലാതെ മാവ് നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കട്ടിയിലാണ് ഇത് വേണ്ടത് എന്നുള്ളത്. അടുത്തതായി ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വെള്ള എള്ളും ഒരു സ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പലഹാരം വെന്ത് വരുമ്പോഴത്തേക്ക് ഈ എള്ളിൻ്റെ മണവും കൂടി ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ പലഹാരം കഴിക്കാനായിട്ട്. ഇത് രണ്ടും ഓരോ സ്പൂൺ അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് വെള്ളയപ്പത്തിൻ്റെ പാനാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ പാനിലേക്ക് എണ്ണയോ നെയ്യോ ഒന്നും തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാതെയാണ് ഞാനിതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഞാനിപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരെണ്ണം വേവിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അപ്പം ചുടുന്ന പാനിൽ തന്നെ ഒഴിച്ച് ചുട്ടെടുക്കാവൂ എന്നൊന്നുമില്ല. ദോശ പാനിലോ ഏതിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനായിരുന്നാൽ ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും സോഫ്റ്റും സ്മൂത്തും ആയിട്ടുള്ളൊരു മാവാണിത്. അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനാവുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാനും എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും വെന്ത് വരുമ്പോൾ തന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ എല്ലാ മാവിലും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ റവയും പഴവും ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായിട്ടുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.